സവാള.
32.
പിന്നാംകരിക്കം. ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്താണ് മുമ്പ്?
ഉണ്ടപ്പാറ.
ആ, ഉണ്ടപ്പാറ. പഴയ കൊണ്ണി ഇവിടെയാണ് ശരിക്ക്, അല്ലേ? ആ, അങ്ങനെയാണ് കൊണ്ണിയൂർ CSI church പോകുന്നത്. അവിടെ ഒരു CSI പള്ളി ഉണ്ടല്ലോ, അതിനെ കൊണ്ണിയൂർ CSI പള്ളി എന്നാണ്. ഈ പള്ളി എന്താ അറിയണത്?
ഇപ്പോഴും പേരെങ്ങനെ തന്നെയാ അത്.
ആ, ഈ പള്ളി എന്താ അറിയണത്?
ഇത് കൊണ്ണിയൂർ.
കൊണ്ണിയൂരുണ്ടല്ല. അപ്പൊ കൊണ്ണി ഇവിടെയായിരുന്നു ആദ്യം.
ഈ ജംഗ്ഷൻ അല്ല, അത് ജംഗ്ഷനാ, റോഡ് തിരിയുന്ന സ്ഥലമാണ്.
ഇത് ചക്കിപ്പാറയുള്ള ഒരാൾ വാങ്ങിച്ചു വെച്ചാണ്, സമ്മതം എന്ന് പറയും. എൻ്റെ ഒരു ഫ്രണ്ടാണ്. ലെഫ്റ്റ് സൈഡിലെ ഈ വീട്. ആ, ചക്കിപ്പാറയിൽ അതൊരു എൻ്റെ വാപ്പയുടെ പേര് എനിക്കറിയായിരുന്നു.
ഏതോ പഴയകാലത്തെ സായിപ്പാണ് കാര്യപ്പെട്ട.
ആ, സമ്മത് ആളുടെ മോൻ ഒരു സൊസൈറ്റി കണ്ടിരുന്നു, ചാരിറ്റി സൊസൈറ്റി. അതിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ വാങ്ങിച്ചതാണ് ആ സ്ഥലവും വീട് അടുത്ത സൈഡ്. എന്തോ നികേതൻ, എന്തോ ഒരു നികേതൻ എന്നാണ് അതിൻ്റെ പേര്. ഈ ഡൽവിയും ഇതും ഒക്കെ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് ആ കാലഘട്ടത്താണ് അവിടെ. ചാങ്ങലൂർ ഗ്രാമഭവൻ.
ഈ മിത്ര വീണുപോയി
കലാനികേതൻ എത്ര വീണാലും അതിന് ഇഷ്ടംപോലെ ആസ്തിയുണ്ട്, വസ്തുക്കളെ.
ആസ്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ ആള് വേണ്ടേ?
ആ, അത് അവർക്ക് അതിന് താല്പര്യമില്ല.
അവിടെ അവിടെ കാലൊടിഞ്ഞ ആ മനുഷ്യൻ കിടക്കൂല അവിടെ.
ഉം.
ഇപ്പൊ അതില് ഓടുന്നത് ആ കൃഷിയുടെ മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മളെ കുമ്പള വാങ്ങിക്കാൻ പോണില്ലേ, അത് മാത്രമേ ഉള്ളൂ.
ഓ, ഇത് ഉത്സാഹമായിട്ട് ഇതിന് ഓടി നടന്ന് കിട്ടാവുന്ന ഗ്രാന്റുകളും ആനുകൂല്യങ്ങളും ഒക്കെ പിടിച്ചു പറ്റിയാൽ മാത്രമേ ഓരോ പ്രൊജക്റ്റുകൾ, ഈ പ്രൊജക്റ്റുകൾ നടത്താൻ, പ്രൊജക്റ്റുകൾ നടത്താനുള്ള താല്പര്യവും ഫണ്ട് വരുത്താനും പ്രൊജക്റ്റുകൾ നടപ്പിലാക്കാനും ഒക്കെയുള്ള ഒരു താല്പര്യം വേണം.
നേരെ നേരെ പോവും. ആ
ഡൽഹി അങ്ങും ഇങ്ങുമൊക്കെ യാത്ര ചെയ്യാനും എല്ലാത്തിനും താല്പര്യം വേണം. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ഓർഗനൈസേഷൻസ് നടക്കുകയുള്ളൂ. പിന്നെ കമ്മിറ്റിക്കാർ ശരിയായിരിക്കണം. പിന്നെ ഇപ്പം നടക്കുന്ന ഈ ഗ്രൂപ്പുകളുടെയൊക്കെ കമ്മിറ്റികളെന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വേണ്ടത്തക്കവരായിരിക്കും.
ഓ കുടുംബത്തിലുള്ളവരെ മാത്രം.
ഈ പ്രശ്നക്കാരല്ല, കുടുംബത്തിലുള്ളവരെയൊക്കെ. പണ്ടൊക്കെ ഏറ്റവും വേണ്ടത്തക്കവരെയൊക്കെ പരിചയമുള്ളവരെ കൂടെ ചേർത്ത് 7 പേരാണ്.
കമ്മിറ്റി മെമ്പറായിട്ട് വെക്കുന്ന കുടുംബക്കാരെയും മക്കളെയും മരുമക്കളെയൊക്കെ വെക്കുള്ളൂ.
ആ, അങ്ങനെ.
ഇവനങ്ങനെയാണല്ലോ ചെയ്തിരുന്നത്. ഈ സഹകരണ ബാങ്ക് പുനലാൽ അവര് വെളിയിൽ നിന്നുള്ളവരെ പരമാവധി എടുക്കില്ല.
ആ, ആ, ആ.
ഒരു കാര്യം വന്നാൽ അവരാരും അറിയിക്കില്ലല്ലോ. ഇപ്പൊ എലക്ഷൻ വന്നതാണ്.
കഴിഞ്ഞില്ലേ? നടന്നാ?
എലക്ഷൻ നടന്നില്ല. എലക്ഷന് വേണ്ടി മത്സരിക്കാൻ ആൾക്കാർ വന്ന്, രാഷ്ട്രീയക്കാര് വന്നിട്ട് നാളെ എലക്ഷൻ എന്ന് പറഞ്ഞപ്പോ ഇന്ന് മൂന്നോ നാലോ എണ്ണം വിട്ടുപോയി.
ആ. ഉം, ഉം,
എലക്ഷൻ വെച്ചാൽ മിക്കവാറും ഇവൻ തോക്കും കേട്ടോ.
ഉം.
നിലവിലുള്ള എല്ലാവരും ഒന്നും അവന് വോട്ട് കൊടുത്ത് അവനെ വിജയിപ്പിക്കുന്നുള്ള.
ഈ ചില ചാരിറ്റബിൾ സൊസൈറ്റികൾ കൊണ്ടുപോകാൻ പോലെ ഈ സഹകരണ സംഘം കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
അത് അത് തട്ടിപ്പും മറ്റും നടത്താൻ ഉടൻ പിടിക്കും.
ഓ
പണ്ട് ഇതിനിടെ ഉച്ച സമയത്ത് പോലും പേടിച്ച് പേടിച്ചാണ് ഈ റോഡേ വരെ.
ഓ ആ
ആ റോഡല്ല, പണ്ട് വഴി.
ആ അതെ.
ഒടിലത് കാളവണ്ടിയായി പോണതുണ്ട്. ഒടിലെ ജേക്കബ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അറിയോ?
പിന്നെ പിന്നെ മരിച്ച് ആ അറിയാം.
നാശമണിയുടെ അപ്പൻ.
പിന്നെ മരിച്ചിനി ഉണക്കുന്ന പാറയായി.
ആ പാറയായിരുന്നു ഇതൊക്കെ, മരിച്ചു ഉണക്കണ പാറ.
ആ.
അപ്പോൾ ഈ നാശമണിയുടെ അച്ഛൻ എല്ലാ ഞായറാഴ്ചയും.